ഹലോ ഗായ്സ്, എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കിഡോസ് വേൾഡിലേക്ക് സുസ്വാഗതം. ഞാനിന്ന് പുതിയതായിട്ടൊരു മിക്സി മിക്സി ഗ്രൈൻഡർ ഓർഡർ ചെയ്തതാണ് flipkart ഇൽ നിന്ന്. ത്രീ നയൻ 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 ആണ് അതിൻ്റെ റേറ്റ്. അപ്പം ഇത് ഇത് വാങ്ങിച്ചത് ഏത് കമ്പനിയെന്ന് വെച്ചാൽ ബട്ടർഫ്ലൈയുടെ ബട്ടർഫ്ലൈയുടെ തന്നെ മാജിക് ഫുഡ് പ്രോസസ്സറാണ് വാങ്ങിച്ചത്. ഫൈവ് ജാറുള്ളതാണ്, ടു വർഷത്തെ ഗ്യാരണ്ടി ഉണ്ട്, I S O certified ആണ്, സെവൻ ഫിഫ്റ്റീൻ വാട്ട്സ് പവർഫുൾ മോട്ടറാണ്. അപ്പം ഇത് നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കിയാലോ ഗായ്സ്. നല്ല സെറ്റ് ഐറ്റമാണ്, ഒരു രക്ഷയില്ല. ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല. അതിൽ അഞ്ച് ജാറോളം നമുക്കുണ്ട്. അതിൽ മീഡിയം ജാറുണ്ട്, അത് കണക്കിന് സ്മാൾ ജാറുണ്ട്, മീഡിയം ജാറുണ്ട്, ബിഗ് ജാറുണ്ട്, പിന്നെ മിക്സർ മേറ്റുണ്ട്. മിക്സർ മേറ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് അതിൽ എന്താണ് നമ്മൾ മസാലാസ്, അത് കണക്ക് തന്നെ മസാല അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്കതിൽ പൊടിച്ചെടുക്കാം. മറ്റേ ചുമന്ന ജാർ, ഞാനിപ്പോൾ എടുക്കുന്ന ചുമന്ന ജാറാണ്. അതിൽ നമുക്ക് കോഫിയുടെ സീഡ്, അത് കണക്ക് തന്നെ തേങ്ങ തേങ്ങ ചിരണ്ടിയത് മിക്സ് ചെയ്തെടുക്കാനും അങ്ങനെയുള്ള കാര്യങ്ങൾ, റോസ്റ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും നമ്മൾ കാഷ്യൂനട്ടോ ബദാമോ അങ്ങനെ, പിന്നെ അതേപോലെ മസാലാസ് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് റോസ്റ്റ് ചെയ്തെടുക്കാം ആ മിക്സർ ജാറിൽ പറ്റും കേട്ടോ. പിന്നെ ബിഗ് ജാറുണ്ട്, അത് നമുക്ക് നമുക്ക് ദാല് അങ്ങനെയുള്ള നമ്മളിപ്പം അരിയൊക്കെ ആട്ടൂലേ, അങ്ങനെയൊക്കെ ഉള്ളതിന് നമുക്ക് ബിഗ് ജാർ ഉപയോഗിക്കാം. പിന്നെ മീഡിയം ജാറ്, അത് നമുക്ക് എന്തെങ്കിലും റോസ്റ്റ് ചെയ്യാനോ അതങ്ങനെ അരി പൊടിപ്പിക്കാനോ ചെറിയ ഐറ്റങ്ങളൊക്കെ നമുക്ക് മീഡിയം ജാറിൽ ഉപയോഗിക്കാം. അത് എനിക്ക് ഏറ്റവും ഭയങ്കര ഇഷ്ടപ്പെട്ട ഒന്നാമത്താണ് ഇതിൽ ഈ നമ്മളീ ഈ മൂവായിരത്തി തൊണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഇത്രയും അവൈ അവൈലബിളായിട്ടുള്ള കാര്യമാണ് എന്തുവാണെന്നറിയോ, ഫുഡ് പ്രോസസ്സർ. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഇത് നോക്കി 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 നടന്നതാണ് ഫുഡ് പ്രോസസ്സർ. അതെനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. കാരണം വെച്ചാൽ അത് ഒരു സെറ്റ് സാധനമാണ് കേട്ടോ ഫുഡ് പ്രോസസ്സർ. അതിൽ ആട്ട നമുക്ക് ആട്ടയും മാ ആട്ടയിലും കുറച്ച് വെള്ളം ഒഴിച്ച് അത് നല്ല നമുക്ക് സോഫ്റ്റായിട്ടത് ബ്ലെൻഡ് ചെയ്ത് തരും. അത് നല്ലൊരു സാധനം. അതിൻ്റെ കൂടെ തന്നെ ചോപ്പർ കട്ടിങ്ങും ഉണ്ട്. അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് കേട്ടോ, ചോപ്പർ കട്ടിങ്. ഇത് ഞാൻ ഇതിപ്പോൾ ഇതിപ്പോൾ ഞാൻ എടുക്കുന്നതെന്ന് വെച്ചാൽ ആ ചുമപ്പെന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ ആ മിക്സർ ഇതിൻ്റെയാണ് ചുമപ്പെടുക്കുന്നത്, ചുമപ്പിൻ്റേത്.
പിന്നെ അത് അത് കഴിഞ്ഞാൽ അത് മിക്സി മിക്സി സൂപ്പറാണ് കേട്ടോ. ഒരു രക്ഷയില്ലാത്ത മിക്സിയാണ്. ഞാൻ ആദ്യം ഇതെല്ലാം ഇളക്കി നോക്കി, എല്ലാം അത് കവറിൽ നിന്ന് മാറ്റിയെടുത്ത് നോക്കും. മറ്റേ ചുമപ്പ് മിക്സർ മേറ്റാണ് കേട്ടോ. അതിൻ്റെ മുകളിൽ വന്നിരിക്കുന്ന ലിഡാണ്, കൊള്ളാം. അതിൻ്റെ സ്പാച്ചുലുണ്ട് കേട്ടോ. പിന്നെ ഈ മിക്സിയുടെ അടപ്പാണ് കേട്ടോ ഇത്. എനിക്കത് ഇഷ്ടപ്പെട്ടു കേട്ടോ. വെള്ളമൊന്നും വീഴാതെ അങ്ങനെയൊക്കെ ഉപയോഗിക്കാൻ പറ്റുമല്ലോ നമുക്ക്. പെട്ടെന്ന് ഒരു എന്താ എല്ലാം തുറന്ന് അത് തുറന്നിരിക്കുമ്പോൾ ഇതിലെന്തൊക്കെ മിക്സിയിടാനായിട്ട് അത് തുടച്ച് കഴിഞ്ഞിട്ട് അതങ്ങ് അടപ്പ് വെച്ച് അടച്ചാൽ മതിയല്ലോ. ഇത് ബിഗ് ജാറാണ് കേട്ടോ. അതിൽ നമുക്കെല്ലാം ഉപയോഗിക്കാം. എന്തോ അരിയാട്ടാൻ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാത്തിനും ഈ ബിഗ് ജാർ ഉപയോഗിക്കാം കേട്ടോ. അതിൻ്റെ അട അടപ്പാണ്. സോറി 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 തിരിഞ്ഞു എനിക്ക്. ഇത് ജ്യൂസറാണ് കേട്ടോ. ഞാൻ ആദ്യം ബിഗ് ജാർ എടുത്തതെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞത് ഇത് ജ്യൂസറാണ് കേട്ടോ. ഇത് നമുക്ക് ജ്യൂസ് ചെയ്യാം, നമുക്കെല്ലാം കൊള്ളാം. നല്ല സൂപ്പർ ബ്ലേഡ് കേട്ടോ. ഇത് ജ്യൂസറാണ് കേട്ടോ. ഇത് ജ്യൂസ് ചെയ്യാം നമുക്ക്. എന്തെങ്കിലും ഓറഞ്ചോ മാങ്ങയോ അങ്ങനെയൊക്കെയുള്ള എല്ലാം നമുക്ക് ജ്യൂ ഇതാക്കിയെടുക്കാം, ജ്യൂസാക്കിയെടുക്കാം. അത് ജ്യൂ അതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ സംഭവം കൊള്ളാം കേട്ടോ. അത് ജ്യൂസ് ചെയ്തിട്ട് അതിന് വെള്ളം മാത്രം, അതിൻ്റെ ലിക്വിഡ് മാത്രം അതിൽ നിന്ന് വരും. പിന്നെ അടുത്തതാണ് അടുത്തതാണ് നമ്മളെ ബിഗ് ജാർ. ഞാൻ ആദ്യം ഈ ജാറ് ഫസ്റ്റിലെ ജാർ എടുത്തെന്ന് പറഞ്ഞാണ് ഞാൻ ബിഗ് ജാറിൻ്റെ കാര്യം പറഞ്ഞത്. ഇത് ബിഗ് ജാറ് കൊള്ളാം. നമുക്ക് ആവശ്യത്തിന് അരിയൊക്കെ ആട്ടാം. അത് കണക്ക് തന്നെ എന്തെങ്കിലും തേങ്ങയും നമുക്ക് ചമ്മന്തിയൊക്കെ ചമ്മന്തി കഴിക്കാൻ മറ്റേ ചെറിയ ജാറുണ്ട്, എന്നാൽ പോലും നമുക്ക് ആവശ്യമുള്ള ക്വാണ്ടിറ്റി ഇതിൽ കൊള്ളും. കൊള്ളാം, നല്ല രസമുണ്ട് കാണാൻ. പിന്നെ അടുത്തത് നമുക്ക് പൊട്ടിക്കാം കേട്ടോ. അടുത്ത പൊട്ടിക്കട്ടെ. അത് പൊട്ടിക്കുന്നതാണ് ഫുഡ് പ്രോസസ്സർ. കൊള്ളാവോ? ഇത് കാണുമ്പം എനിക്ക് ആദ്യം ഇത് കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. കാരണം വെച്ചാൽ കൊള്ളാം, പരിപാടി കൊള്ളാമല്ലോ. നമ്മൾ ചോപ്പർ കടയിൽ നിന്ന് ഈ ഷോപ്പിൽ നിന്നൊക്കെ ചോപ്പർ വാങ്ങിച്ച് നമ്മൾ ക്രഷ് ചെയ്തെടുക്കുന്നതിനെക്കാട്ടി നല്ലത് കൊള്ളാം. നമുക്ക് ചോപ്പർ വാങ്ങിച്ചാൽ ഇലക്ട്രിക്കിൻ്റെ ചോപ്പറുണ്ട്, മറ്റേ ചോപ്പറുണ്ട്, നമ്മൾ കൈ കൊണ്ട് ഇതാക്കുന്ന ചോപ്പറുണ്ട്. പക്ഷെ എനിക്ക് കുറച്ചുകൂടി ഇഷ്ടപ്പെട്ട ഇതാണ്. ഇതാകുമ്പോഴത്തേക്ക് നമുക്ക് ചോപ്പ് ചെയ്യാൻ പറ്റും. ഏത് സാധനവും നമുക്ക് സവാള ആവട്ടെ, തക്കാളി ആവട്ടെ, അല്ലെങ്കിൽ നമുക്ക് ബീട്രൂട്ട് ആവട്ടെ, അത് കണക്ക് തന്നെ ഏത് ഐറ്റവും നമുക്ക് ചോപ്പ്, വെജിറ്റബിൾസ് മൊത്തം നമുക്ക് ഇത് ചോപ്പ് ചെയ്തെടുക്കാൻ പറ്റും. അതിന് പ്രത്യേക ഒരു ബ്ലേഡുണ്ട്. ഇതാണ് ബ്ലേഡ്. പക്ഷേ കൈ സൂക്ഷിച്ച് ഉപയോഗിക്കണം, നല്ല മൂർച്ചയുണ്ടായിരുന്നു കേട്ടോ. ഞാനത് എടുത്തപ്പോഴേ പേടിച്ചാണ് എടുത്തത്. കാരണം വെച്ചാൽ ഇവിടെ വന്ന ഇത് ഡെലിവറി ചെയ്യാൻ വന്ന ആ ഒരു ആ അണ്ണൻ്റെ കൈ നല്ല മുറിഞ്ഞിട്ടുണ്ടായിരുന്നു, കട്ടായിട്ടുണ്ടായിരുന്നു. കാരണം വെച്ചാൽ നല്ല മുറിഞ്ഞിട്ടുണ്ട്. നല്ല ഇത് ഓപ്പൺ ബോക്സ് ഡെലിവറിയാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് ഞാൻ പേടിച്ചാണ് എടുത്ത് വെച്ചത്, സത്യമായിട്ട് പേടിച്ചാണ് എടുത്ത് വെച്ചത്. പിന്നെ അടുത്ത ജാറ് നമുക്ക് നോക്കാം കേട്ടോ. അടുത്ത ജാറ് എന്തുവാ? ഇതിൻ്റെ ചെറിയ ജാറാണ്. നമ്മൾ ആദ്യം എടുത്തില്ലേ, അതിൻ്റെ ചെറിയ ജാറ്, കുറച്ചുകൂടെ മീഡിയം ജാറെന്ന് പറയും. അത് കൊള്ളാം. അതിൽ നമുക്ക് കുറച്ച് ചമ്മന്തി അരയ്ക്കാനോ അങ്ങനെയുള്ള ഐറ്റംസിനൊക്കെ വയ്ക്കും. ഫുൾ സെറ്റ് ഇതാണ് ഗൈസ്. എല്ലാവരും പോയി വാങ്ങാൻ പറ്റുന്നവരെല്ലാവരും വാങ്ങുക. കാരണം വെച്ചാൽ ത്രീ നയൻറ്റി നയൻറ്റി നയന് അപാരം തന്നെ, ഒരു രക്ഷയില്ലാത്ത മിക്സിയാണ്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, എന്നെ ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. നിങ്ങളെ സപ്പോർട്ടില്ലേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. സപ്പോർട്ട് ചെയ്യുക. പിന്നെ അതേ കണക്ക് തന്നെ ഇത് പറ്റുമെങ്കിൽ നിങ്ങൾ അഫോർഡബിൾ പ്രൈസാണ്, പറ്റുമെങ്കിൽ നിങ്ങൾ വാങ്ങാൻ നോക്കുക. പിന്നെ എല്ലാവർക്കും സുഖമാണല്ലോ. ഓക്കെ, അടുത്തൊരു വിശേഷമായിട്ട് ഞാൻ പെട്ടെന്ന് വരുന്നതായിരിക്കും. ഓക്കേ.